നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. അന്വേഷണമല്ലെങ്കിൽ ആത്മഹത്യ. കർണാടകയിലെ യുവ I A S ഉദ്യോഗസ്ഥൻ ഡി കെ രവികുമാറിന്റെ മരണത്തിൽ ദുരൂഹതയേറുന്നു. ആത്മഹത്യയെന്ന സർക്കാർ വാദത്തിൽ വൻ പ്രതിഷേധം. രവി ആത്മഹത്യ ചെയ്യില്ല, സത്യം പുറത്തുവരണം. സി ബി ഐ അന്വേഷണമില്ലെങ്കിൽ ആത്മഹത്യയെന്ന് രവിയുടെ കുടുംബം. അന്വേഷണം വേണമെന്ന ആവശ്യവുമായി രവിയുടെ കുടുംബം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ടു. വാണിജ്യ നികുതി വകുപ്പിൽ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന രവി കോലാർ ജില്ലയിൽ മാത്രം പിടികൂടിയത് നൂറ്റി അൻപത് കോടിയുടെ നികുതി വെട്ടിപ്പ്. മരണത്തിൽ ഭൂമാഫിയയ്ക്ക് പങ്കെന്ന് ആരോപണം. സി ബി ഐ അന്വേഷണം വേണമെന്ന് കേന്ദ്രമന്ത്രി സദാനന്ദ ഗൌഡ. മുപ്പത്തഞ്ചുകാരനായ രവിയെ ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടത് തിങ്കളാഴ്ച. ആശങ്കയ്ക്ക് അറുതി. ആഴക്കടൽ മത്സ്യബന്ധനത്തിൽ വിദേശ ട്രോളറുകൾക്ക് അനുമതി നൽകാനുള്ള നീക്കം പുനഃപരിശോധിക്കുമെന്ന് കേന്ദ്രം. തീരുമാനം കേരളമടക്കമുള്ള തീരദേശ സംസ്ഥാനങ്ങളുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന്. മീനാകുമാരി കമ്മീഷൻ റിപ്പോർട്ടിലെ മത്സ്യബന്ധന മേഖലയ്ക്ക് ദോഷകരമായ നിർദ്ദേശങ്ങൾ നടപ്പാക്കരുതെന്ന് സംസ്ഥാനങ്ങളുടെ യോഗത്തിൽ ആവശ്യം. എതിർപ്പ് അറിയിച്ച് ഒൻപത് തീര സംസ്ഥാനങ്ങളും. കേന്ദ്ര കൃഷിമന്ത്രി രാധാമോഹൻ സിംഗും പ്രതിരോധ മന്ത്രി മനോഹർ പരീക്കറും പങ്കെടുത്ത യോഗത്തിൽ തീരസുരക്ഷ സംബന്ധിച്ചും ചർച്ച. മീനാകുമാരി കമ്മീഷൻ റിപ്പോർട്ട് സംബന്ധിച്ച് അന്തിമ തീരുമാനം അറിയിക്കാതെ കേന്ദ്രം. സംസ്ഥാനങ്ങളുടെ എതിർപ്പ് മറികടന്ന് തീരുമാനമുണ്ടാകില്ലെന്ന് സൂചന. കരവിടാതെ കോൺഗ്രസ്. അരുവിക്കര മണ്ഡലം ഘടകകക്ഷികൾക്ക് വിട്ടു നൽകില്ലെന്ന് കോൺഗ്രസ്. ജി കാർത്തികേയന്റെ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിക്കും. തീരുമാനം യു ഡി എഫ് യോഗത്തിൽ. എൽ ഡി എഫിനെതിരെ ഈ മാസം ഇരുപത്തിയാറിന് സംസ്ഥാന വ്യാപക പ്രചരണം. സമ്പൂർണ്ണ യു ഡി എഫ് യോഗം ഏപ്രിൽ നാലിന്. അരുവിക്കരയിൽ നിലപാട് മയപ്പെടുത്തി R S P. Deputy speaker സ്ഥാനം ആവശ്യപ്പെട്ട് യോഗത്തിൽ ആർ എസ് പിയുടെ കത്ത്. അന്തിമ തീരുമാനം മുഖ്യമന്ത്രിക്ക് വിട്ടു. കോൺഗ്രസ് നേതാക്കന്മാരുടെ പരസ്യ പ്രസ്താവനകളിൽ പ്രതിഷേധവുമായി കെ എം മാണി. പ്രസ്താവനകളിൽ തെറ്റുപറ്റിയെന്ന് കോൺഗ്രസ്. സിഡ്നിയിൽ ലങ്കാദഹനം. ശ്രീലങ്കയെ ഒൻപത് വിക്കറ്റിന് തകർത്ത് ദക്ഷിണാഫ്രിക്ക സെമിയിൽ. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്കയെ ദക്ഷിണാഫ്രിക്ക എറിഞ്ഞിട്ടത് മുപ്പത്തിയെട്ട് ഓവറിൽ നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന്. ദക്ഷിണാഫ്രിക്കയുടെ ജയം wicket keeper batsman Quinton ഡീകോക്കിന്റെ അർദ്ധ സെഞ്ചുറി മികവിൽ. ലങ്കയുടെ നാല് വിക്കറ്റ് വീഴ്ത്തിയ ഇമ്രാൻ താഹിർ കളിയിലെ കേമൻ. ഹാട്രിക് നേട്ടവുമായി ജീൻ പോൾ ഡുമിനി. തോൽവിയോടെ കളി മതിയാക്കിയത് ലങ്കൻ ക്രിക്കറ്റിലെ ഇതിഹാസമായ മഹേല ജയവർദ്ധനയും കുമാർ സംഗക്കാരയും. സംഗക്കാര ടെസ്റ്റ് മത്സരങ്ങളിൽ തുടരും. രണ്ടാം ക്വാർട്ടറിൽ നാളെ ഇന്ത്യ ബംഗ്ലാദേശ് പോരാട്ടം. മത്സരം രാവിലെ ഒൻപതിന് മെൽബണിൽ. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, പവൻ പത്തൊമ്പതിനായിരത്തി നാനൂറ് രൂപ. വെള്ളി ഗ്രാമിന് മുപ്പത്തിയഞ്ച് ദശാംശം രണ്ട് രണ്ട് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് royal jewellery.
Milso the mills of Kaumudy headlines powered by A R M C presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.